ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery Akamala പ്രദേശത്ത് സിംഹം ഇറങ്ങിയതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്ന് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
അകമല വാഴക്കോട് പ്രദേശത്തെ പെട്രോൾ പമ്പിന്റെയും പരിസരത്തെയും സാമ്യമുള്ള പ്രദേശത്തിലൂടെ സിംഹം നടക്കുന്ന വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത് ആളുകളിൽ ഭീതി സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ ഗുജറാത്തിലെ ഗീർ വനങ്ങളിലാണ് സിംഹമുള്ളത്. കൂടാതെ സിംഹമുള്ളത് തിരുവനന്തപുരത്തെ നെയ്യാർ സഫാരി പാർക്കിലുമാണെന്നിരിക്കെ പൊതുജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ ആരോ മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതാണെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. മലപ്പുറത്ത് നാടുകാണിയിൽ സിംഹമിറങ്ങിയെന്ന് കാണിച്ച് ഇതേ വീഡിയോ തന്നെ പ്രചരിച്ചിരുന്നതായും അധികൃതർ വി സി വിയോട് പറഞ്ഞു. വാഴക്കോട് പ്രദേശമാണെന്ന് പ്രചരിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ബോർഡിൽ മലയാള ഭാഷയല്ല എന്നുള്ളതും ഈ വീഡിയോ വ്യാജമാണെന്ന് തെളിയിക്കുന്നതാണ്. News desk V C V.